ഗുളികകൾ കഴിച്ച് രോഗം മാറ്റാമെന്നും പറഞ്ഞ് 5ഉം 10ഉം കൊല്ലവും കളഞ്ഞ് കുളിക്കും. അപ്പോഴത്തേക്ക് മാലിന്യങ്ങൾ പലതും അടിഞ്ഞു കൂടിയിട്ട് ശരീരത്തിൽ പല രോഗങ്ങളും ഉണ്ടാകും. അല്ലാത്ത ചികിത്സകൾ ശുദ്ധ ചികിത്സയല്ല. അതുപോലെ ഈ ശരീരപ്രകൃതി വ്യത്യാസമാണ് ഓരോരുത്തർക്കും.
അല്ല,
ഇപ്പോൾ ഇൻഡിവിജ്വൽ മെഡിസിൻ എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ ശാസ്ത്രീയമായ ചികിത്സ. അതിപ്പോൾ മോഡേൺ മെഡിസിനും തെളിയിച്ചിട്ടുണ്ട്. ഞങ്ങളെയൊക്കെ കൈയും കാലും പിടിച്ച് കെട്ടി വായിൽ ആണുകണ്ണ ഒഴിച്ചു തരുമായിരുന്നു. അത് കഴിക്കുകയെന്നുണ്ടെങ്കിൽ ഇത് മാലിഗ്നൻ്റ് ആവത്തില്ല. അതൊക്കെ പണ്ട് കാരണവന്മാർക്ക് വൈദ്യന്മാർ പറഞ്ഞു കൊടുത്ത് ഓരോ കുടുംബങ്ങളിലും ശാസിച്ചത് ചെയ്യിപ്പിക്കുമായിരുന്നു.
ഫോളോ ചെയ്യണം, ചെയ്യിക്കുമായിരുന്നു. അതെ അതെ,
ഇപ്പം കാരണവന്മാരില്ല, അണുകുടുംബങ്ങളാണ്, ഉപദേശിക്കാൻ ആളില്ല. എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ വലിയ ആശുപത്രി പോയാൽ മതി എന്നൊരു തെറ്റിദ്ധാരണയാണ്. പക്ഷേ അത് ഓപ്പറേഷൻ ചെയ്ത ആ കുട്ടി മരിച്ചു എന്നുള്ളതുകൊണ്ട് അവിടുത്തെ തമിഴ് പത്രങ്ങളിലൊക്കെ എന്നെക്കുറിച്ച് ന്യൂസുകൾ പണ്ട് വന്നിട്ടുണ്ട്. നമ്മളെ രാജ്യത്തിൻ്റെ സമ്പത്ത് തന്നെ പകുതി കൂടുതൽ നഷ്ടപ്പെടുന്നത് ഈ ചികിത്സയിൽ കൂടാണ്.
ചികിത്സ.
പക്ഷേ പണ്ട് ആയുർവേദമാണ് ഈ സമ്പത്തിനെ സ്റ്റെബിലൈസ് ചെയ്യുന്നത്. കാരണം ആളുകളുടെ പിന്നെ കോംപ്ലിക്കേഷനിലോട്ട് കിടക്കാതെ തന്നെ വീട്ടിനകത്ത് തന്നെ ജീവിച്ച് മരിക്കത്തക്ക രീതിയിലുള്ള സംവിധാനത്തിൽ അവനെ നിലനിർത്തി കൊടുക്കും.
സാർ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ നമ്മൾ RCCയിലൊക്കെ പോയി ചെന്ന് കണ്ടു കഴിഞ്ഞാൽ കുറേ പേഷ്യൻസ് ഉണ്ട്. എല്ലാം പ്രായം കുറവാണ്, ജനിച്ചു വീഴുന്നേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെയാണ് ഈ ക്യാൻസർ പോലുള്ള മാരക അസുഖങ്ങൾ. അവർ ഒന്നും ചെയ്തിട്ടില്ല, ഇപ്പോൾ ഓലൊലിച്ചിട്ടില്ല, മറ്റ് ഭക്ഷണങ്ങളൊന്നും കഴിച്ചിട്ടില്ല, അവർക്കും ക്യാൻസറുകൾ വരുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കുഞ്ഞിലെ തന്നെ ഈ ക്യാൻസർ പിടിപെടുന്നത്?
ജനറ്റിക്കായിട്ടുള്ള കാരണങ്ങളുണ്ടാവും.
ഓ, ജനറ്റിക്കുമാണ്.
പിന്നെ അല്ലാതെ നമ്മളെ ശരീരശുദ്ധി വരുത്തണം. അതിനാണ് നമ്മൾ പഞ്ചകർമ്മങ്ങളെന്ന് പറഞ്ഞാൽ വയറിളക്കുക, ഛർദ്ദിപ്പിക്കുക, രക്തമോക്ഷം ചെയ്യുക, നസ്യം ചെയ്യുക, ഇങ്ങനെ ശരീരത്തെ ശുദ്ധി വരുത്തുന്ന ക്രിയാക്രമങ്ങൾ ആയുർവേദത്തിലുണ്ട്.
ഉം, ഉം, ഉം,
ഇപ്പോൾ മിക്ക വൈദ്യന്മാരും ആദ്യം മിക്കവാറും വയറിളക്കിയിട്ടാണ് പണ്ട് മരുന്ന് കൊടുത്തുകൊണ്ടിരുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ ശുദ്ധിക്രമം ശരിയായില്ലെന്നുണ്ടെങ്കിൽ മാലിന്യങ്ങൾ അടിഞ്ഞു കൂടിയിട്ട് അത് മാലിഗ്നൻസ് ആയിട്ട് മാറും.
മാറും.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഗുളികകൾ കഴിച്ച് രോഗം മാറ്റാമെന്നും പറഞ്ഞ് 5ഉം 10ഉം കൊല്ലവും കളഞ്ഞ് കുളിക്കും.
ഉം,
അപ്പോഴത്തേക്ക് മാലിന്യങ്ങൾ പലതും അടിഞ്ഞു കൂടിയിട്ട് ശരീരത്തിൽ പല രോഗങ്ങളും ഉണ്ടാകും.
ഉം, ഉം, ഉം,
ഒരു രോഗമല്ല, ഒരു രോഗത്തിന് ചികിത്സിക്കുമ്പോൾ 10 രോഗം ഉണ്ടാകും.
ഉം, ഉം,
അതേസമയം നമ്മൾ ശരീരം ശുദ്ധി ചെയ്തിട്ട് ചികിത്സിക്കുകയാണെങ്കിൽ ആ ഒരു രോഗം മാറുകയും ചെയ്യണം, അനുബന്ധ രോഗങ്ങൾ കൂടി ഇല്ലാതാവും.
ഉം. ഇല്ലാതാവും.
ഇതാണ് ആയുർവേദത്തിൽ ഉള്ള ശുദ്ധ ചികിത്സ എന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
അല്ലാത്ത ചികിത്സകൾ ശുദ്ധ ചികിത്സയല്ല. അതുപോലെ ഈ ശരീരപ്രകൃതി വ്യത്യാസമാണ് ഓരോരുത്തർക്കും.
അല്ല. ഉം,
ഒരാളുടെ നിങ്ങളുടെ രക്തം എടുത്ത് എനിക്ക് കുത്തി വയ്ക്കാൻ ഒക്കത്തില്ല, എൻ്റെ രക്തം എടുത്ത് നിങ്ങൾക്ക് തരാൻ ഒക്കത്തില്ല, നിങ്ങളെ കിഡ്നി എനിക്ക് വയ്ക്കാൻ ഒക്കത്തില്ല, ഇതെല്ലാം മാച്ച് ചെയ്യുന്ന. അപ്പോൾ അതിനർത്ഥം ഓരോരുത്തരുടെ ശരീരവും വ്യത്യസ്തമാണെന്നാണ്.
ഉം, ഉം,
അപ്പോൾ ഇൻഡിവിജ്വൽ മെഡിസിൻ എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ ശാസ്ത്രീയമായ ചികിത്സ. അതിപ്പോൾ മോഡേൺ മെഡിസിനും തെളിയിച്ചിട്ടുണ്ട്.
ഉം.
ഈയിടെയായിട്ട് അതൊക്കെ അവർ കണ്ടെത്തിയത്.
അവർ കണ്ടെത്തിയത്.
പക്ഷേ ഇത് ആയുർവേദത്തിൽ പണ്ട് കാലം മുതലേ ഇൻഡിവിജ്വൽ ട്രീറ്റ്മെൻറ്റാണ്. ഓരോരുത്തരുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ച് പ്രത്യേകം മരുന്നുണ്ടാക്കി കൊടുക്കുക ചെയ്യുന്നത്.
ഉം, ഉം.
അല്ലാതെ ഈ പിന്നെ പാരസെറ്റമോൾ പോലെ ഇങ്ങനെ മരുന്നുകൾ ഉണ്ടാക്കി എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കൊടുക്കുന്നത് ശാസ്ത്രീയമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇത്തരം ഈ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ശരീരത്തിൽ വരുമ്പോൾ പിന്നെ മിക്കവാറും അത് സെക്കൻഡ് സ്റ്റേജോ തേർഡ് സ്റ്റേജൊക്കെ ആകുമ്പോഴാണ് അറിയുന്നത്. ഇതറിയുമ്പോഴത്തേക്കും ജീവിതം ഏതാണ്ടൊരു ലെവലായി.
അത് നമ്മൾ പിന്നെ ലൈഫ് സ്റ്റൈലിൽ തന്നെ ആയുർവേദ ഔഷധങ്ങൾ ഉപയോഗിക്കുകയും ശരീരം വയറിളക്കുകയും ശുദ്ധി ചെയ്യുകയൊക്കെ കൂടെ കൂടെ ചെയ്തുകൊണ്ടിരിക്കണം.
ഉം, ഉം.
അതിനൊരു പണ്ട് വൈദ്യന്മാർ കാരണവന്മാരും കൂടെ അത് ആളുകൾക്ക് പരിശീലിപ്പിക്കുമായിരുന്നു.
ഉം, ഉം.
ഈ വെക്കേഷൻ ടൈമിലൊക്കെ കുട്ടികളെയൊക്കെ ആവണക്കെണ്ണ കൊടുത്ത് വയറിളക്കിക്കുന്ന ഒരു സമ്പ്രദായം നമ്മൾ കേരളത്തിലുണ്ടായിരുന്നു.
അത് ഉണ്ടായിരുന്നു പണ്ട്, മുമ്പൊക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങളെയൊക്കെ കൈയും കാലും പിടിച്ച് കെട്ടി വായിൽ ആവണക്കെണ്ണ ഒഴിച്ചു തരുമായിരുന്നു.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
അമ്മാവന്മാരൊക്കെ വൈദ്യന്മാരായിരുന്നു അവരൊക്കെ.
ഉം, ഉം. ഇന്ന് പിന്നെ ആരും അതൊന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ അതൊക്കെ ചെയ്താൽ നമുക്ക് ദീർഘകാലം നമുക്ക് പല പ്രൊട്ടക്ഷനുണ്ട് പല പ്രശ്നങ്ങളിൽ നിന്നും.
ഉം, ഉം. ഉം, ഉം.
ഇത് നമ്മൾ മണ്ടയ്ക്ക് വളം വയ്ക്കുന്ന പോലുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് അവസാനം ക്യാൻസർ പിടിച്ച് നശിക്കുന്നു.
ഈ ക്യാൻസർ അവസാനം കുത്തിയെടുക്കുന്നു, അവർ ലാബിലേക്ക് വിടുന്നു, അപ്പോഴത്തേക്കും ഏറെ നാളുകൾ എടുക്കുന്നു ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ്.
ഇത് മിക്ക ഏർലി സ്റ്റേജിൽ മാലിഗ്നൻ്റ് ആയിരിക്കത്തില്ല, ബിനൈനായിരിക്കും.
ഉം.
അന്നേരം ഇത് ഇതിനൊരു കവറിങ് ഉണ്ട്. അത് FNAC ഒക്കെ ചെയ്യുമ്പോൾ ഇത് പൊട്ടും.
ഉം, ഉം.
പിന്നെ അത് ശരീരത്തെ വ്യാപിക്കും ക്രമേണ.
ഉം. ഉം. ഓ.
അത് പിന്നെ പിടിച്ചാൽ കിട്ടാതാവും, സെക്കൻഡറീസായി മാറും കാലക്രമേണ.
ഓ.
ചിലപ്പോൾ 5 കൊല്ലോ 10 കൊല്ലോ ഒക്കെ എടുത്തെന്ന് വരും, അറിയത്തില്ല.
ആ, ആ.
പക്ഷേ ഇത് എവിടെയെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ മാമോഗ്രാഫ് ഒക്കെ ചെയ്തിട്ട് ബ്രസ്റ്റിന് തന്നെ ഉണ്ടെങ്കിൽ ആ മാമോഗ്രാഫൊക്കെ ചെയ്ത് നോക്കിയിട്ടേ മെഡിസിൻ ഒരു 20 ദിവസം കഴിക്കണം.
ഉം. ഉം.
അതിന് സിദ്ധ മെഡിസിൻസ് ഉണ്ട്.
ഉം. ഉം.
അത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മാലിഗ്നൻ്റ് ആവത്തില്ല. അത് അതിനകത്ത് വെച്ച് തന്നെ അതിൻ്റെ പ്രവർത്തനം അങ്ങ് നിലയ്ക്കും.
ഉം. മിക്കവാറുള്ളവർക്ക് വലിയ മുഴയും,
പിന്നെ എടുത്ത് കളഞ്ഞാലും കുഴപ്പമില്ല, എടുത്ത് കളഞ്ഞില്ലെങ്കിലും അവിടെ ചുരുങ്ങി അവിടെ ഇരുന്നോളൂ, അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല.
മിക്കവാറുള്ളവർക്ക് ഈ മുഴയാണ് വരുന്നത്.
പക്ഷേ ബയോപ്സിയൊക്കെ ചെയ്തൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ അംശം വെളിയിൽ ചാടിയിട്ട് ബ്രസ്റ്റ് വരെ റിമൂവ് ചെയ്താലും ചിലപ്പോൾ 5 കൊല്ലോ 10 കൊല്ലോ കഴിയുമ്പോൾ ബ്രെയിനിലോ യൂട്രസിലോ ലങ്സിലോ ലിവറിലോ ഒക്കെ ഇത് പെരുകിയിട്ട് ആൾ രക്ഷപ്പെടുത്താൻ ഒക്കാത്ത അവസ്ഥയിലെത്തും.
ഉം. ഉം. ശരി. ഈ സിനിമാ നടൻ ജിഷ്ണുവിൻ്റെ ഇടയ്ക്ക് ഞാനത് കണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ വായിൽ പല്ല് കൊണ്ടിട്ട് നാക്ക് മുറിഞ്ഞു, അതിങ്ങനെ കൊണ്ട് നടന്നു എന്നാണ് പറയുന്നത്. പെട്ടെന്ന് പിന്നെ അണുബാധയായി, അങ്ങനെയാണ് അദ്ദേഹത്തിന് ക്യാൻസർ പിടിച്ചു, ഇടയ്ക്ക് രക്ഷപ്പെട്ടു വന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം നമുക്കൊരു മുറിവ് വന്നാലും അത് ക്യാൻസറിലോട്ട് മാറാൻ സാധ്യതയുണ്ടോ?
ഏത് കിടന്ന് പഴകിയാലും അതിന് പരിഹാരം കൊടുത്തില്ലെങ്കിൽ ബോഡി ചില കടുത്ത തീരുമാനങ്ങളെടുക്കും.
ഉം. ഉം, ഉം.
അത് ചിലപ്പം ക്യാൻസറായിട്ട് മാറാം, മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അതുകൊണ്ട് ഏതിനും പ്രശ്നങ്ങളുണ്ടായാൽ അതിന് പരിഹാരം ഉടനെ ചെയ്യണം.
ഉം. ഉം, ഉം.
ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ ആ മുറിവ് ഉണങ്ങുന്നതിന് ഔഷധങ്ങളുണ്ടല്ലോ, അത് ഉപയോഗിച്ച് അത് ചെയ്യണം.
ഉം, ഉം.
പല്ലങ്ങൾ എവിടെയെങ്കിലും കൂർത്ത് ഇരിക്കുന്നെങ്കിൽ അതിനെയൊക്കെ നിരപ്പാക്കണം, അല്ലെങ്കിൽ അതിനുള്ള റിപ്പയർ ചെയ്ത് കൊടുക്കണം.
ഉം. ഉം.
മനസ്സിലായില്ലേ?
മനസ്സിലായി. ആ.
പല്ലിനെ ആശ്രയിച്ച് ഒരുപാട് രോഗങ്ങൾ, ഹൃദയത്തിന് വരെ അസുഖങ്ങളുണ്ടാവും പല്ലിനെ കേട് വന്നു കഴിഞ്ഞാൽ.
പല്ല്.
അപ്പോൾ അതുകൊണ്ട് പല്ലിൻ്റെ ആരോഗ്യം വളരെയധികം നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
അതിനൊക്കെ അപ്പോഴപ്പോഴും ചികിത്സ കൊടുത്ത് മറ്റു വിഷയത്തിലോട്ട് കടക്കാതെ അതിനെ പരിഹരിക്കണം.
ഇപ്പോൾ ക്യാൻസർ, ഇപ്പോൾ നമുക്ക് ശരീരത്തെ വയറിൽ ക്യാൻസർ വരുന്നു, അതുപോലെ തലച്ചോറിനകത്ത് തലയോട്ടിക്കകത്ത് വരുന്ന വലിയ മുഴകൾ ഒക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പം റിമൂവ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ജീവന് തന്നെ അപകടം പറ്റും. അത്തരത്തിലുള്ള അസുഖങ്ങൾക്ക് ഈ സിദ്ധയിൽ എന്താണ് ചികിത്സയുള്ളത്?
ചിദംബരത്തുനിന്ന് ഒരു 10-20 വയസ്സുള്ളൊരു കുട്ടി ഇവിടെ വന്നിരുന്നു.
ഉം, ഉം.
അതിൻ്റെ ബ്രെയിനിൻ്റെ ഒത്ത മധ്യത്ത് ഒരു ഓറഞ്ചിനേക്കായും വലിപ്പമുള്ളൊരു ബിനൈന മുഴയായിട്ടാണ് പറഞ്ഞത് അവർ, ട്യൂമറാണ്.
ഓ, ഓ, ഓ. ഉം.
പക്ഷെ അത് ഓപ്പറേഷൻ ചെയ്ത ആ കുട്ടി മരിച്ചു എന്നുള്ളതുകൊണ്ട് അവിടുത്തെ തമിഴ് പത്രങ്ങളിലൊക്കെ എന്നെക്കുറിച്ച് ന്യൂസുകൾ പണ്ട് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ എങ്ങനെയൊക്കെ വായിച്ചറിഞ്ഞിവിടെ വന്ന് ഞാൻ ഒരു 10-40 ദിവസം ഇവിടെ കിടത്തി മരുന്ന് കൊടുത്ത്.
ഉം. ഉം.
മരുന്ന് കൊടുത്തിട്ട് ബാക്കി മരുന്ന് വീട്ടിൽ കൊടുത്തു വിട്ട് അതേപോലെ കഴിച്ചോളാൻ പറയും.
ഉം. ഉം.
അവരൊരു 10-7 ദിവസം കഴിച്ചിട്ട് പിന്നെ MRI scan ചെയ്തപ്പോൾ ഇത് ചുരുങ്ങി ഒരു കൊച്ചു നെല്ലിക്കട്ടത്രയായി.
അത്രയായി. ആ,
ഇപ്പോൾ ഏതാണ്ട് 20 കൊല്ലം കഴിഞ്ഞ് ഇപ്പോഴും അതിനൊരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല.
ഇത് കണ്ണൊക്കെ തെള്ളി നടക്കാൻ വയ്യാത്ത ഒരു പരുവത്തിലായിരുന്നത്.
ഓ, അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു?
അന്നതിന് 20 വയസ്സുണ്ടായിരുന്നു.
ഓ,
ഇപ്പോഴും പലരും അവിടെ നിന്ന് വിളിക്കും. അങ്ങനെ പലരും പറയും, ഇങ്ങനെ ഇവിടെ സീതാലക്ഷ്മി ഇവിടെ വന്ന് അങ്ങനെ സുഖമായി, അതുകൊണ്ടാണ് വിളിക്കുന്നതെന്ന് പറയും. എനിക്ക് ഒരു ട്യൂമറിൻ്റെ ചികിത്സ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിളിക്കും.
ഇപ്പോഴും വേറെ കുഴപ്പമൊന്നുമില്ലാതെ മുമ്പോട്ട് പോവുകയാണ് അല്ലേ?
ആ, പോകുന്നുണ്ട്.
ഇതിപ്പം ഇത്തരം ഇങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ ഒരു തലയിൽ ഇങ്ങനെ ഒരു ട്യൂമർ വരാൻ കാരണം എന്തായിരിക്കും?
ഇത് നമ്മളെ ശരീരത്ത് ട്യൂമർ എന്ന് പറയുന്നത് ആയുർവേദ പ്രകാരം അത് ഒരു തരം കവചമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണത്. അപ്പം മാലിന്യങ്ങളെ അത് നമ്മൾ പുറത്ത് കളയും.
ഉം, ഉം.
അപ്പം ഈ കഴുത്തിന് മേളിലോട്ടുള്ള രോഗങ്ങൾ നമ്മൾ നസ്യം ചെയ്യാൻ പറയുന്നുണ്ട്. 96 വ്യാധികൾ നമ്മൾ നസ്യം ചെയ്ത് സുഖപ്പെടുത്തുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം.
അതൊക്കെ നിത്യവും ചെയ്യണമെന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്.
നിത്യവും ചെയ്യണമെന്നാണ്.
ആയുസ്സിലൊരിക്കൽ പോലും ചെയ്യാത്ത ആളുകളാണ് ഭൂരിഭാഗവും.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ എങ്ങനെ ഈ അസുഖം വരാതിരിക്കുന്നത്? ശരീരത്തിനെ ശുദ്ധി ചെയ്യുന്നതിന് മാർഗങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കൂടെ കൂടെ ശുദ്ധി ചെയ്യണം.
ഉം.
നമ്മളിപ്പോൾ ഒരു വണ്ടി ആയാലും അത് സർവീസ് ചെയ്ത് അതൊക്കെ ക്ലീൻ ചെയ്തില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം മനുഷ്യനതൊന്നും വേണ്ടേ ഈ ശുദ്ധീകരണ പ്രക്രിയ
വർഷത്തിലൊരിക്കലെങ്കിലും ചെയ്യണം അല്ലേ?
ചെയ്യണം. അത് നസ്യം ചെയ്യുക, കഴുത്തിന് മേളിലോട്ട് നസ്യം ചെയ്യുക, ഈ നെഞ്ചിൻ്റെ ഭാഗത്തുള്ള കഫക്കെട്ട് മാറുന്നതിന് ഛർദ്ദിപ്പിക്കുക, എണ്ണയിട്ട് ചൂട് കൊടുത്ത് ഛർദ്ദിപ്പിച്ച് കളയുക.
ഉം. ഉം, ഉം.
അതേപോലെ പൊക്കിളിന് കീഴോട്ടുള്ള ഭാഗങ്ങൾ വാതത്തിൻ്റെ സ്ഥാനമാണ്, അതിനെയൊക്കെ വിരേചിപ്പിക്കുക.
ഉം.
രക്താശ്രിതമായിട്ടുള്ള രോഗങ്ങളാണെങ്കിൽ രക്തമോക്ഷം ചെയ്യും.
ഉം, ഉം, ഉം.
ഇങ്ങനെയൊക്കെ ആളുകളെ ശുദ്ധീകരിച്ച് നിലനിർത്തിക്കൊണ്ട് പോകുന്നത് കൊണ്ട് വലിയ വലിയ രോഗങ്ങളിലോട്ട് കടക്കത്തില്ല.
ഈ ബോൺ ക്യാൻസർ പോലെയൊക്കെ വരുന്ന ബോണിലുണ്ടാവുന്ന ക്യാൻസർ ഉണ്ടല്ലോ, ഇത് അതിനൊക്കെ എന്തായിരിക്കും ആയുർവേദത്തിലുള്ള
അതിനെല്ലാം സിദ്ധ ചികിത്സയാണ് പ്രധാനം, ആയുർവേദമല്ല.
സിദ്ധ ചികിത്സ തന്നെയാണ്? ആയുർവേദമല്ല,
അത് സിദ്ധ ചികിത്സകൾ ചെയ്ത് ക്യാൻസറിനൊക്കെ കൂടുതൽ ഫലപ്രദമായിട്ടുള്ള ചികിത്സയുള്ളത്.
കൂടുതലും ഈ സിദ്ധയിലാണ് ഈ ക്യാൻസറിന് ഫലപ്രദം. എത്ര സമയം എടുക്കും ഇതിന്
നമ്മൾ പാരമ്പര്യമായിട്ട് ആയുർവേദവും സിദ്ധവും എല്ലാം യോജിപ്പിച്ച് ചെയ്തു വന്ന ഒരു ഫാമിലിയായിരുന്നു.
ചെയ്യുന്നത്?
അതുകൊണ്ട് ഇവിടെ നമുക്ക് മകൾ സിദ്ധ ഡോക്ടറാണ്.
അതിന് എത്ര സമയം എടുക്കും ഇതിന്? ഉം.
ഇവിടെ അലോപ്പതിയും ഉണ്ട്, ആയുർവേദമുണ്ട്, സിദ്ധമുണ്ട്, ചിന്താർമണി ചികിത്സ, അങ്ങനെ 4 മെയിൻ മർമ്മ ചികിത്സ, അങ്ങനെ 5 ചികിത്സകൾ പ്രധാനമായിട്ടും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഉം. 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 ചെയ്യുന്നുണ്ട്.
വിഷചികിത്സയുണ്ട്, അങ്ങനെ 6 ചികിത്സകൾ.
ആ. ഉം, ഉം, ഉം. അല്ല, ഈ ഇത്തരം ട്രീറ്റ്മെൻറ്റുകൾ എത്ര കാലം
ഇതൊക്കെ ഒരു കൊല്ലം വരെയൊക്കെ ചെയ്യണം ക്യാൻസറൊക്കെ കേസുകൾക്കൊക്കെ.
ഈ ക്യാൻസർ പോലുള്ള ഒരു വർഷത്തേക്ക്?
അത് എത്ര ഏർലി സ്റ്റേജ് ചെയ്യുന്നോ അത്രയും നല്ലതാണ്.
എല്ലാവരും ഇപ്പം ഞാൻ ആദ്യത്തെ വീഡിയോ ചെയ്തപ്പോൾ എന്നോട് ഒരാൾ വിളിച്ചു ചോദിച്ചു, ഇവിടുത്തെ ചികിത്സയ്ക്ക് എങ്ങനെയാണ്, ഭയങ്കര റേറ്റ് ആണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് നിങ്ങൾക്ക് തന്നെ വിളിച്ച് ചോദിച്ചാൽ മതി, ഓരോ അസുഖത്തിനനുസരിച്ചായിരിക്കാൻ സാധ്യത. എങ്ങനെയാണ് ഇങ്ങനെ ക്യാൻസർ പോലുള്ള
ഇവിടെ കൂടുതലും ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് വരുന്നവർക്ക് 5000 10,000 ചിലവാക്കുന്നവർ വലിയ തുകയായിട്ട് അവർക്ക് തോന്നത്തില്ല.
തോന്നത്തില്ല,
പക്ഷേ തുടക്കത്തിൽ ഇതിനെപ്പറ്റി അറിഞ്ഞൂടാത്തവർക്ക് അത് കൂടുതലായിട്ട് തോന്നും.
ഭയങ്കര എമൗണ്ടായിട്ട് തോന്നും.
പക്ഷേ ഇത് കാര്യത്തോട്ട് അടുത്തവർക്ക് ഇത് വളരെ നിസ്സാരമാണെന്നും ഇതാണ് ലോകത്തിലെ ഏറ്റവും ചീപ്പായ ചികിത്സയെന്നും അവർക്ക് ബോധ്യം വരും.
ആ, നിസ്സാരമാണെന്ന് തോന്നും. അതെ അതെ.
പക്ഷേ തുടക്കക്കാർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടാത്തതുകൊണ്ട് അവർ സാധാരണ ഡോക്ടറാണെന്ന് കരുതി അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക.
ഈ അതെ അതെ.
അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്താഗതി വരുന്നത്.
ഇപ്പൊ ഈ കീമോ ഒക്കെ ചെയ്തവർ വരുമല്ലോ ഇവിടെ. കീമോ ചെയ്ത് സെക്കൻഡ് സ്റ്റേജൊക്കെ എത്തിയ ആൾക്കാർ വരുമ്പോൾ അവരെ ഇതുപോലെ രക്ഷപ്പെടുത്തി എടുത്തിട്ടുണ്ടോ?
ഈ സെക്കൻഡറീസൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടാൻ പ്രയാസമാണ്.
പ്രയാസമാണ്. പലരും, ഞാൻ നേരത്തെ പലരും
ഇത് ഓരോ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ലൊക്കേറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് തന്നെ അതിനെ അവിടെ വെച്ച് തീർക്കണം.
തീർക്കണം. പക്ഷെ ഇതൊന്നും പലപ്പോഴും പലരും അറിയില്ല. ഇപ്പം സാധാരണപ്പെട്ട ജനങ്ങളാണെങ്കിൽ അവർക്ക് അറിയാൻ പറ്റില്ല.
അത് നമ്മളെ ലൈഫ് സ്റ്റൈലിൻ്റെ പ്രശ്നം തന്നെ. വേ ഓഫ് ആയുർവേദ ലൈഫിൻ്റെ ഒരു വഴിയുണ്ട്, അത് നമ്മൾ ശീലിക്കണം. അതൊക്കെ പണ്ട് കാരണവന്മാർക്ക് വൈദ്യന്മാർ പറഞ്ഞു കൊടുത്ത് ഓരോ കുടുംബങ്ങളിലും ശാസിച്ചത് ചെയ്യിപ്പിക്കുമായിരുന്നു.
ഫോളോ ചെയ്യണം, ചെയ്യിക്കുമായിരുന്നു. അതെ അതെ
ഇപ്പം കാരണവന്മാരില്ല, അണുകുടുംബങ്ങളാണ്, ഉപദേശിക്കാൻ ആളില്ല.
അതെ.
എന്തെങ്കിലും പ്രശ്നം വരുമെങ്കിൽ വലിയ ആശുപത്രി പോയാൽ മതി എന്നൊരു തെറ്റിദ്ധാരണയാണ്.
ധാരണ വന്നു
ആ ധാരണയൊക്കെ മാറണം. ഗുളിക കൊണ്ട് മാത്രമൊന്നും എല്ലാ രോഗവും മാറത്തില്ല. അത് ഗുളികകൾ കഴിക്കുന്നതോറും ഒരു രോഗം പല രോഗമായി മാറിക്കൊണ്ടേയിരിക്കും, നമ്മളറിയത്തതുമില്ല.
മാറത്തില്ല, ഇരിക്കും. അതെ, ഒരു രോഗത്തിന് പോയാൽ 9 രോഗമായിട്ട് തിരിച്ചു വരും. അന്ന് അങ്ങ് പറഞ്ഞതുപോലെ.
എളുപ്പം സുഖം പിന്നെ വെന, ആ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ത്യാഗത്തിലൂടെ നേട്ടം. ഇത് കാര്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പോയി കഴിഞ്ഞാൽ ആപത്തുകളെ ഒഴിവാക്കാം.
തീർച്ചയായും
പണ്ട് കാലത്ത് ഈ നമ്മളെ രാജ്യത്തിൻ്റെ സമ്പത്ത് തന്നെ പകുതി കൂടുതൽ നഷ്ടപ്പെടുന്നത് ഈ ചികിത്സയിൽ കൂടാണ്.
ചികിത്സ.
പക്ഷേ പണ്ട് ആയുർവേദമാണ് ഈ സമ്പത്തിനെ സ്റ്റെബിലൈസ് ചെയ്യുന്നത്. കാരണം ആളുകളുടെ പിന്നെ കോംപ്ലിക്കേഷനിലോട്ട് കിടക്കാതെ തന്നെ വീട്ടിനകത്ത് തന്നെ ജീവിച്ച് മരിക്കത്തക്ക രീതിയിലുള്ള സംവിധാനത്തിൽ അവനെ നിലനിർത്തി കൊടുക്കും.
അതെ അതെ അതെ.
മറ്റ് വലിയ പിന്നെ ആക്സിഡൻറ്റുകളും പിന്നെ ഓപ്പറേഷനും ഒന്നും വലുതായിട്ട് ഇല്ലാതെ തന്നെ മെഡിസിൻ കൊണ്ട് തന്നെ എല്ലാം കൈകാര്യം ചെയ്യുന്ന ഒരു 90% കേസുകളും അതുകൊണ്ട് സുഖപ്പെടുത്തുന്ന രീതിയായിരുന്നു.
ആയിരുന്നു.
ഇപ്പം അത് നേരെ തിരിച്ചായി.
തിരിച്ചായി.
കാര്യം ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കാനും അറിയാവുന്നവരും ഇല്ല.
ഇല്ല, അതാണ്.
കാരണവന്മാർ മരിച്ച്, വൈദ്യന്മാർ മരിച്ച്, വൈദ്യന്മാരുടെ മക്കളെ കൂടുതലും അങ്ങ് അലോപ്പതിക്ക് വിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പൈസ കിട്ടും, അതുകൊണ്ട് അതിന് പോയി.
അതെ, കൂടുതൽ.
അതോടുകൂടി അവരുടെ പാരമ്പര്യം മുറിഞ്ഞു പോയി. അങ്ങനെ വന്നപ്പോൾ ഇത് കട്ടായിപ്പോയി. ഇത് കുഞ്ഞുനാളിലെ കണ്ടും കേട്ട് പഠിക്കുന്നവർക്ക് ഇതിനകത്ത് വിശ്വാസവും അത് ചെയ്യാനും ചെയ്യിപ്പിക്കാനും ഒക്കെ ഉള്ളൊരു കഴിവുണ്ടാകും.